രണ്ട് തരം മട്ടൻ ബിരിയാണി, ആമ്പൂർ, തലശ്ശേരി. ഇത് കഴിച്ചപ്പോൾ നമ്മുടെ കിളി പോയി. അപ്പോഴാണ് നമ്മൾ ഈ ടീമിനെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത്. മദേഴ്സ് ഗോൾ മുജീബ് ഖാന്റെ പെങ്ങളുടെ മകളുടെ കല്യാണം പാലക്കാട് പ്രസന്നലക്ഷ്മി ഈയിടെ നടക്കുകയുണ്ടായി. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ വെറൈറ്റി ഏഴ് തരം ജ്യൂസുകൾ: പൈനാപ്പിൾ, മുന്തിരി, തണ്ണിമത്തൻ, മിന്റ് ലൈം, കുക്കുംബർ, പപ്പായ ഷമാം. നമ്മൾ ഏതെടുക്കുക? പപ്പായ ജ്യൂസ്.
ആ, ഹെൽത്തി ഹെൽത്തി.
മധുര ഇടേ വേണ്ട.
എടാ ഹെൽത്തി കുട്ടാ, അട ഗൊമ്മാലെ.
ഫുഡ് ഏരിയയിലേക്ക് വന്നാൽ നല്ല ഭംഗിയായിട്ടാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അറുപത് പേര് ഇരിക്കാവുന്ന നാല് കൗണ്ടറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ ഒരു ബഫെ കൗണ്ടറും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊപ്പിയിട്ട ഈ ചുള്ളന്മാരുടെയും സാരി ഉടുത്ത ഈ സുന്ദരികളുടെയും കലാപരിപാടിയാണ് കേട്ടോ ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ ഇവരുടെ സ്പെഷ്യൽ ആമ്പൂർ മട്ടൻ ബിരിയാണിയും തലശ്ശേരി മട്ടൻ ബിരിയാണിയും ഒരു രക്ഷയില്ലാണ് പറഞ്ഞ ഒരു രക്ഷയില്ല. കഴിച്ചിട്ട് കിളി പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം കേട്ടോ. ഇതിന്റെ കൂട്ടിനാണെങ്കിൽ ചിക്കൻ സ്പെഷ്യൽ മസാല, കായ്ച്ചാറ്, ബൈജൻ മസാല, സലാഡ്, അച്ചാറ്, ബ്രെഡ് ഹൽവയും. അടിപൊളി പറഞ്ഞ അടിപൊളി കോമ്പിനേഷൻ. ഇതിനൊക്കെ പുറമെ വെറൈറ്റി സലാഡ് കൗണ്ടറും. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എട്ട് തരം സുലൈമാനിയും ചായയും, പിന്നെ ice cream, Spanish delight, pineapple mango, tender coconut pudding, വ്യത്യസ്ത തരം കേക്കുകൾ, അങ്ങനെ എല്ലാം കഴിഞ്ഞ് പോപ്കോൺ തിന്ന ശേഷം കേട്ടോ നമ്മൾ നിർത്തിയത്. അപ്പൊ ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് പഴയ ലക്കിടിയിലുള്ള Asian catering and events ആണ്. അപ്പൊ ഇവരുടെ നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ട് മറ്റൊരു വീഡിയോ കാണാം. Good bye.